തമിഴകത്ത് ഇപ്പോൾ ചർച്ചയാകുന്നത് നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനമാണ്. തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയുമായി അദ്ദേഹം എത്തിയിരിക്കുന്നു. തമിഴക വെട്രിക്കഴകത്തെ ഹൈജാക്ക് ചെയ്യാൻ ബിജെപി ശ്രമിച്ചെങ്കിലും നടന്നില്ല. വിജയ് ബിജെപിക്ക് കൈകൊടുത്തില്ല. തമിഴ്നാട്ടിൽ ബിജെപിയുടെ സ്ഥിതി ഇപ്പോൾ പരമ ദയനീയമാണ്. അണ്ണാമലൈ കിടന്ന് പിച്ചും പേയും പറയുന്നു എന്ന് മാത്രം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ തമിഴ്നാട്ടിൽ ബിജെപി അപ്രസക്തമായി മാറി. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ കോയമ്പത്തൂരിൽ പരാജയപ്പെട്ടതോടെ ബിജെപിയുടെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും തറച്ചു ഡിഎംകെ. ഇപ്പോൾ ബിജെപിക്ക് അവിടെ ഒരു ശക്തമായ ഒരു സഖ്യം വേണം. അതിനുവേണ്ടി വിജയെ റാഞ്ചാൻ ശ്രമിച്ചു. പക്ഷേ ബിജെപി വിരുദ്ധതയാണ് വിജയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബിജെപിയുടെ ലാവണത്തിൽ വീണില്ല. മാത്രമല്ല, തന്റെ പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിന് പ്രത്യേക അതിഥിയായി അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയെയാണ്. ഇതോടുകൂടി ബിജെപിയുടെ സ്വപ്നങ്ങളൊക്കെ പോയി മറഞ്ഞു. രാഹുൽ ഗാന്ധി വിജയുടെ പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിന് എത്തുമെന്ന് ഉറപ്പും നൽകി. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ മുന്നണിക്ക് ഒപ്പം. രാഹുൽ ഗാന്ധിയെ മാത്രമാണ് അദ്ദേഹം പ്രത്യേക ക്ഷണിതാവായി ക്ഷണിച്ചിരിക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഏത് രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനാണ് അദ്ദേഹത്തിന് താൽപര്യമെന്ന് ഇതിൽ നിന്ന് വ്യക്തം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കുമായിരുന്നില്ലല്ലോ. ഇതോടുകൂടി ബിജെപി ആകെ മൊത്തം മൗനത്തിലാണ്, ദുഃഖത്തിലാണ്. വിജയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ബലത്തിൽ തമിഴ്നാട്ടിൽ കാവിക്കൊടി പാറിക്കാം, അവിടെ എവിടെയെങ്കിലും കാവിക്കൊടി പാറിക്കാം എന്നായിരുന്നു ബിജെപിയുടെ മോഹം. പക്ഷേ ആ മോഹം നടന്നില്ല എന്ന് മാത്രമല്ല, തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ഇപ്പോ രാഹുലിന് കൈകൊടുത്തിരിക്കുകയാണ് വിജയ്. രാഹുലിന് കൈകൊടുക്കുമ്പോൾ അത് ഒരു പുതിയ കൂട്ടുകെട്ടായി മാറുന്നു. മതേതര ഇന്ത്യക്ക് വേണ്ടിയുള്ള കൂട്ടുകെട്ട്. രജനീകാന്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടനാണ് വിജയ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഏവരും കൗതുകത്തോടെ വീക്ഷിക്കുന്നു. ആ രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുപാട് സാധ്യതകൾ ഉണ്ട്. ആ സാധ്യതകളെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഡിഎംകെയും വിജയും തമ്മിൽ ഇപ്പോൾ നല്ല ബന്ധത്തിലാണ് എന്നുള്ളതും ശ്രദ്ധേയം. എന്തായാലും കോൺഗ്രസിന് കൈകൊടുക്കുമ്പോൾ സ്വാഭാവികമായും വിജയ് ഡിഎംകെയ്ക്കും കൈകൊടുക്കേണ്ടി വരും. കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഡിഎംകെയും കോൺഗ്രസും എല്ലാം. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ഇവിടെ സിപിഎം ചെയ്യുന്നത് പോലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറുക എന്നൊരു നയമാകാം വിജയ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിനോടൊപ്പം താനുണ്ട്, ഇന്ത്യ മുന്നണിക്കൊപ്പം താനുണ്ട് എന്ന സൂചനയാണ് വിജയ് നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം തന്റെ പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിന് രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കുമായിരുന്നില്ല. രാഹുൽ ഗാന്ധിയെ മാത്രമേ അദ്ദേഹം ക്ഷണിച്ചിട്ടുള്ളൂ. വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഗ്രാമങ്ങളിൽ ശക്തി പ്രാപിച്ച് വരികയാണ്. ഗ്രാമങ്ങൾ, തമിഴ് ഗ്രാമങ്ങൾ വിജയുടെ ഫാൻസ് അസോസിയേഷന്റെ തട്ടകങ്ങളാണ്. അവിടെയൊക്കെ ശക്തി പ്രാപിച്ച് വരുന്നു വിജയുടെ രാഷ്ട്രീയ പാർട്ടി. എന്തായാലും വിജയ് രാഹുലിന് കൈകൊടുത്തതോടെ കരണത്തടിയേറ്റത് മോദിക്കാണ്.